ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ എഴുപത്തി മൂന്ന് ഇരുപത്തിയെട്ട്. എന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം. അതൊരു ഭാഗ്യമാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുക, ആ ആനന്ദം അനുഭവിക്കുക. ജീവിതത്തിൽ എല്ലാം നേടിയിട്ടൊന്നുമല്ല, എല്ലാ കാര്യങ്ങളും നടന്നിട്ടുമല്ല, എല്ലാ സ്വപ്നങ്ങളും പൂവണിഞ്ഞിട്ടുമല്ല, രോഗങ്ങളോ ദുരിതങ്ങളോ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, അപ്പോഴും എൻ്റെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാ എൻ്റെ ആനന്ദം. എൻ്റെ മനസ്സും ശരീരവുമൊക്കെ ക്ഷീണിച്ച് പോയേക്കാം, അപ്പോഴും എൻ്റെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാ എനിക്ക് ആനന്ദം. ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും ആ ദൈവത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കാം. അമ്മ പറഞ്ഞതുപോലെ നമുക്കും പറയാം, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കും. ദൈവത്തിൽ ആനന്ദിക്കാം. അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.